നമ്മൾ നോൺ IT ഫീൽഡോ അല്ലെങ്കിൽ നോൺ എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് പോലും ഡാറ്റ സയന്റിസ്റ്റ് അല്ലെങ്കിൽ ഡാറ്റ അനലിസ്റ്റ് അങ്ങനെയുള്ള രീതിയിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടല്ലോ സർ.
ഞാനിപ്പോൾ ചോദിച്ചത് ഡെസിഗ്നേഷൻ അല്ല, ഇപ്പം എന്താ ചെയ്യണമെന്നാണ് ചോദിച്ചത്.
ഇപ്പോഴെന്താ ചെയ്യുന്നത്?
What is the work you are doing in your office? Software.
Oh, okay.
അടുത്ത ചോദ്യം ഉണ്ടായിരുന്നത് ഡെവലപ്മെന്റ് ആണോ എന്നാണ്.
ഡെവലപ്മെന്റ് എനിക്ക് മനസ്സിലായില്ല.
സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് അല്ല,
അല്ല അല്ല അല്ല, സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് അല്ല.
മെയിന്റനൻസ് അല്ല.
ഞാനിപ്പോഴെന്ന് പറയുന്നത് ഈ ഓഫീസിലെ തന്നെ HR related ആയിട്ടുള്ള ഹ്യൂമൻ resource.
Okay, so it is nothing to do with software.
ആ, യെസ്.
Okay, അപ്പം ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ 2024 നവംബർ 14-ാം തീയതി, where do you want to reach in the next 10 years?
പക്ഷെ എനിക്ക് സോഫ്റ്റ്വെയർ.
Make a graph. ഈ പാത്തിൽ പോയാൽ ഞാൻ അവിടെ എത്തും, ഈ പാത്തിൽ പോയാൽ ഞാൻ അവിടെ എത്തില്ല. വളരെ നാച്ചുറലാണ്.
Okay okay
Create a graph.
okay okay
എവിടെ എത്തണം എന്ന് തീരുമാനിച്ചിട്ടാണ് whether you want to take an autorickshaw or you want to take a bus or a train or aircraft തീരുമാനിക്കുക.
okay.
22 years is not a great age. അതുകൊണ്ടാണല്ലോ UPSCക്ക് 32 years വരെ ടൈം കൊടുക്കുന്നത്. അച്ഛനും അമ്മയ്ക്ക് എന്താ ചെയ്യണേ?
ആ സാർ, എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മ ഹൗസ് വൈഫാണ്. അതാണ്, അതുകൊണ്ടും കൂടിയാണ് അൺഎംപ്ലോയിഡും കൂടിയാണ് അതുകൊണ്ട്.
വീട്ടിൽ എത്ര പേരുണ്ട്? ആ ഡെസിഗ്നേഷനെ എനിക്ക് ഇഷ്ടമല്ല, ഈ ഹൗസ് വൈഫ് എന്നുള്ള വാക്ക്.
ആ, ഓക്കെ. ഹോം എഞ്ചിനീയർ.
എന്റെ ഒരു വീഡിയോയും കണ്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം മിക്കവാറും വീഡിയോയിൽ ഇത് ഞാൻ വഴക്ക് പറയുന്നതാണ്.
ആണോ?
ഒന്ന് സാറെന്ന് വിളിക്കുന്നത്, എന്നെ സാറെന്ന് വിളിക്കുന്നത് ഞാൻ വഴക്ക് പറയാറുണ്ട്.
സാർ, ഞാൻ കണ്ടിട്ടില്ല.
ഹൗസ് വൈഫ് എന്ന് അമ്മയെ പറയുന്ന വഴക്ക് പറയാറുണ്ട്.
Okay okay.
അമ്മയ്ക്ക് ഇടാൻ പറ്റുന്ന വേറൊരു പേരെന്താണ് ഹൗസ് വൈഫ് അല്ലെങ്കിൽ?
Home engineer.
Home maker എന്നാ പറയാം, ഹാപ്പി home maker എന്നാ പറയാം.
Home maker. Okay okay okay
okay, അതുപോലെ what you want to be in your life. Okay, plan A, plan B, plan C. അതിൽ എന്തൊക്കെ എബിലിറ്റി ഉണ്ട്, ഇത് ചെയ്യണമെങ്കിൽ എന്തൊക്കെയാ പഠിക്കേണ്ടതെന്ന് ഒരാളോട് ചോദിക്കുന്നതിന് അർത്ഥമില്ല. It depends on what you want to do in your life.
okay.
I am in a software company എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. I am in some company, I am doing an HR job. HR job എന്ന് പറയുന്നത് മോസ്റ്റ് കാഷ്വൽ ജോബാണ്.
Okay.
അതിലൊന്നും കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. You are only linking people to the company, somebody interview, somebody takes it, you are only doing a clerk's job. ഞാനും HR specialisation ആണ് എൻ്റെ MBA, but I have got a knowledge management inside that. MBAയിൽ തന്നെ വ്യത്യസ്തമായ MBAകളുണ്ട്.
Okay.
Business analytics ഉണ്ട്, you can have no predictive analysis ഉണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിലൊക്കെ മാത്തമാറ്റിക്സ് വേണം.
Okay.
So unless you have got a very strong software ability ഇല്ലെങ്കിൽ ഡാറ്റാ സയൻറ്റിസ്റ്റ് ഒക്കെ ആവാം, but unless you have an experience in programming, അവിടെ എത്തുമ്പോഴും you will become, when compared to others, you will be a down player.
Mathematics.
ഓക്കെ.
അപ്പോൾ പ്രോഗ്രാമിംഗ് സ്കില്ലാത്ത ഒരാളും ഡാറ്റാ സയൻറ്റിസ്റ്റ് എന്നുള്ള ജോബിൽ ഞാൻ അറിഞ്ഞിടത്തോളം മുന്നോട്ട് എവിടെ എത്തിയിട്ടില്ല. See, there are lot of training opportunities, online programs which you can do, but that doesn't take you anywhere in your life. കാരണം നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ അത് അർത്ഥമില്ല. How well you can create it, അത് ഉണ്ടാക്കാൻ പറ്റും. എനിക്ക് സോഫ്റ്റ്വെയർ പ്രോഗ്രാമിംഗ് ഇഷ്ടമാണ്. കാരണം ഡാറ്റാ സയൻറ്റിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരാളടുത്ത് പോയിട്ട് you cannot ask somebody to work under you as a software engineer unless you know the real trick of doing it, right? അതല്ലെങ്കിൽ ഇപ്പം ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. Otherwise you should own the company.
Okay.
അതല്ലെങ്കിൽ you should go to do an MBA, do a data scientist and then become a rich man and start a company and people can work under you. അയാൾക്കൊന്നും ചെയ്യാൻ അറിയണമെന്നില്ല. പക്ഷെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആവണമെങ്കിൽ ബിസിനസ് അറിയണമെന്നില്ല, ചാർട്ടേഡ് അക്കൗണ്ടൻസി അറിയണം. ബിസിനസ്സുകാരൻ ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ താഴത്തെ കീഴിൽ വെക്കും അയാളുടെ. സോ ബിസിനസ്സുകാരന് ചാർട്ടേഡ് അക്കൗണ്ടൻസി അറിയണമെന്നില്ല. Somebody else will do his accounting job, right? അപ്പം നമുക്ക് വേണ്ടത് എനിക്കുള്ള എബിലിറ്റി എന്താണ്. ഞാൻ ഇനി ഈ ഏജ് എന്ന് പറയുന്നതിനൊന്നും അർത്ഥമൊന്നുമില്ല. At any time you can make money.
Okay.
അതിലെത്ര dedicate ചെയ്യാൻ പറ്റും, എത്ര. ഇപ്പം ഇന്ന് വായിച്ച ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു കാര്യം പറയും.
ഇന്ന് വായിച്ച പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള കാര്യം ഒന്നുമില്ല.
ഞാൻ ചോദിക്കുന്നത്, ഇപ്പം എൻ്റെ ഒരു 5 വീഡിയോ എങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ UPSC ആണ്. ഞാൻ ഇന്നലെ അയച്ചൊരു വീഡിയോ കിട്ടിയിരുന്നോ?
ആ, അത് കണ്ടിട്ടുണ്ട്.
അതിനകത്ത് UPSC DrTPS കാണണമെന്ന് പറഞ്ഞിരുന്നോ? You should create a WhatsApp group and then contact me for further. ഇതൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ബേസിക് ആയിട്ട് എന്താ കാര്യം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, you are not a proactive person. ഇതൊക്കെ ഇവാലുവേറ്റ് ചെയ്യാനാണ് അങ്ങനെ ഇടുന്നത്. ഓക്കെ, അത് ഇടുന്നതിന് എന്താ വെച്ചാൽ നമ്മളൊരു സജഷൻ പറഞ്ഞാൽ, oh, there is something which I wanted to, anyway I am going to talk to him, let me do what he asked me to do it. ഒരാളെ ഒരു പറയുന്ന സമയത്ത് UPSC എന്ന് പറഞ്ഞിട്ടൊരു പ്ലേലിസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് പോയി നോക്കുക. അല്ലെങ്കിൽ ഇത് തന്നെയുള്ളത് പ്ലേലിസ്റ്റിൽ അതിലാണ്. അതുകൊണ്ട് ആ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് കൊടുക്കുന്നതും. So at least one or two video should have been seen in that. How am I guiding somebody else? അപ്പോൾ UPSCയിൽ താല്പര്യമില്ലാതെ അർത്ഥം ഉണ്ടെങ്കിൽ അത് നോക്കിയാനേ. അപ്പോൾ കിട്ടാത്തത് പഠിക്കാത്തതുകൊണ്ടോ ടെൻഷൻ ഉള്ളതുകൊണ്ടോ ഗൈഡൻസിന് ആളില്ലാത്തതുകൊണ്ടോ കോച്ചിങ് ഇല്ലാത്തതുകൊണ്ടോ ഇംഗ്ലീഷ് ഇല്ലാത്തതുകൊണ്ടോ ഒന്നല്ല. കാരണം 20 ലക്ഷം പേര് അപ്ലൈ ചെയ്യുന്ന എക്സാമിനേഷനിൽ 7 ലക്ഷം പേര് എഴുതി 13 ലക്ഷം എഴുതാത്തതുകൊണ്ട് കാരണം എന്താണ്? It's basically people don't want to, they are all casual, lazy. അതാണ് കാരണം എന്നാണ് എൻ്റെ സാധാരണ ഒരു അസസ്മെന്റ്. അങ്ങനെയാണ്. ഇനി നല്ലപോലെ ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്താലും കിട്ടണമെന്നില്ല.
അങ്ങനെ കിട്ടാത്തൊരവസ്ഥയിൽ ഇങ്ങനെ കാഷ്വൽ ആയിട്ടുള്ളവർക്ക് എങ്ങനെ കിട്ടാനാ? അപ്പൊ ഇന്ന് ചോദിച്ചത് ഞാൻ ചോദിച്ചു, ഇനി ഇന്ന് ലോകത്തിൽ നടക്കുന്ന ഏറ്റവും നല്ല ന്യൂസ് ഏതാ? Which impacts India as a total?
I don't.
ഇല്ല. അപ്പൊ ഞാൻ പറയുന്നത് ഇന്ത്യയെ ഇമ്പാക്ട് ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമില്ല. That means you don't have interest in Indian situation. Indian സിറ്റുവേഷനിൽ താല്പര്യമില്ലാത്ത ഒരാൾക്ക് ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ കിട്ടാൻ പാടുണ്ടോ? അപ്പൊ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് എത്ര മെമ്മറി ഉണ്ടെന്നല്ല. ഒരാളെ IASന് സെലക്ട് ചെയ്യുമ്പം what is that we are testing? അങ്ങനെയാണ് പാസ്സാവുന്നുള്ള ഒരു ഗതികേടാണ്. എങ്ങനെയൊക്കെയോ പഠിപ്പിച്ചിട്ടൊക്കെയാണ് പാസ്സാവുന്നത്. പക്ഷെ എന്തിനാ പരീക്ഷ നടത്തുന്നത്? ഇന്ത്യയെക്കുറിച്ച് അറിയാനുള്ള ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടോ? ഒരു ഫയൽ കൊടുത്താൽ അതിന്റെ കണ്ടന്റ് മനസ്സിലാക്കിയിട്ട് അതിനകത്ത് ഒരു 2 ലൈൻ എഴുതാനുള്ള കഴിവുണ്ടോ? കുറേ വലിയ ഫയലുകൾ വന്നാൽ അതിനകത്ത് 2 ലൈൻ എഴുതിയതല്ലേ മിനിസ്റ്റർക്ക് പോവാ. മിനിസ്റ്റർ അത് നോക്കിയിട്ടല്ലേ സൈൻ ചെയ്യുള്ളൂ. മിനിസ്റ്റർ ഫുൾ ഫയൽ പഠിക്കില്ലല്ലോ. അപ്പൊ IASന്റെ ഒക്കെ പണി സെക്രട്ടറി പണിയാണ്. സെക്രട്ടറി പണി എന്ന് പറഞ്ഞാൽ എന്താണ്? കുറേ ഫയലുകൾ പഠിച്ചിട്ട് അതിന്റെ കണ്ടന്റ് ബ്രീഫായിട്ട് എഴുതി കൊടുക്കാനുള്ള കഴിവാണ്. അപ്പോൾ ഒരു വീഡിയോ കണ്ടാൽ അതിനകത്ത് 2 ലൈൻ പിന്നെ എഴുതുന്ന ഒരു ക്യാരക്ടർ ഉണ്ടെങ്കിൽ that means you have that aptitude towards that. അപ്പൊ അത് ടെസ്റ്റ് ചെയ്യാനാണ് കോംപ്രഹെൻഷൻ, ഇംഗ്ലീഷ് കോംപ്രഹെൻഷൻ. ന്യൂസ് എന്ന് ചോദിക്കുന്നത് എന്തിനാ? ന്യൂസ് ബൈഹാർട്ട് ചെയ്യാനുള്ള കഴിവുണ്ടോ നോക്കാനല്ല, ഇന്ത്യയെക്കുറിച്ചൊരു കൺസേൺ ഉണ്ടോ എന്ന് അറിയാനാണ്. എൻ്റെ എത്ര ബുക്കുകളുണ്ട് എൻ്റെ വെബ്സൈറ്റിൽ? ഒന്നും നോക്കിയിട്ടില്ല. അപ്പൊ ഞാൻ പറയുന്നത് വായിക്കാനുള്ള താല്പര്യമില്ല. ഉണ്ടെങ്കിൽ എന്ത് ചെയ്തേനെ? ആ വെബ്സൈറ്റിൽ പോയിട്ട് നോക്കിയാൽ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്. DrTPSനെ കുറിച്ച് എന്തൊക്കെ അറിയാം ഒന്ന് പറയാൻ പറ്റുമോ? How do you know me? How did you know me? Where did you know me?
LinkedIn, YouTube,
അതെ, അതാണ്. അപ്പൊ ആ സമയത്ത് കൃത്യമായി നോക്കിയിട്ടില്ല. Who is this person? What is he doing? എപ്പോഴാണ് ഞാൻ റിട്ടയർ ചെയ്തത്? എൻ്റെ ടെഡെക്സ് ടോക്ക് ഏതാ?
TEDx talk ഞാൻ കണ്ടിട്ടില്ല.
അതാ ഞാൻ പറയുന്നത്. അപ്പൊ ഒരു അത്തരം സംഭവങ്ങളിലും താല്പര്യമില്ല, അതാണ് കുഴപ്പം. You understood? Nothing wrong. അത് ഞാൻ കാണുന്ന 1000 കുട്ടികളിൽ 990 സ്റ്റുഡൻസും ഇങ്ങനെയാണ്. മനസ്സിലായോ? പക്ഷെ ധാരണ എന്താ വെച്ചാൽ ഞാൻ ആ സമയത്ത് ടെൻഷൻ ആയതുകൊണ്ടാണ്. അതൊന്നുമല്ല കാരണം. എനിക്ക് നീന്തറിയില്ലെങ്കിൽ വെള്ളത്തിൽ ചാടുമ്പോൾ ടെൻഷൻ ഉണ്ടാവില്ലേ? നീന്ത അറിയുമെങ്കിൽ വെള്ളത്തിൽ ചാടുമ്പോൾ ടെൻഷൻ ഉണ്ടാവുമോ? ഇല്ല. അപ്പൊ ടെൻഷൻ അല്ല കാരണം, നീന്തറിയാത്തതാണ് പ്രശ്നം. So if you prepared well, how does it matter?
You understood? അതുകൊണ്ട് അതാണ് ആദ്യമായിട്ട് ഉണ്ടാവേണ്ടത്. അപ്പൊ കൃത്യമായിട്ട് വേണ്ട കാര്യം എന്താ വെച്ചാൽ അത് എഴുതുന്ന കണ്ടറിയാം നമുക്ക്. പിന്നെ എന്തിനാ എന്റർടൈൻ ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, yes, you have contacted me multiple times, അപ്പോൾ നോക്കട്ടെ ഒരു chance, maybe you have not been driven well, അങ്ങനെയാണെങ്കിൽ അതിനൊരു ചാൻസ് ഉണ്ടെങ്കിൽ കൊടുക്കാം വിചാരിച്ചിട്ടാണ് വിളിക്കുന്നത്. അപ്പൊ കൃത്യമായിട്ട് അറിയണം. എത്ര പ്രാവശ്യം സാർ സാർ എന്ന് വിളിച്ചിട്ടുണ്ടെന്നറിയാം? അപ്പോഴേ എനിക്കറിയാം ഇയാൾ എൻ്റെ വീഡിയോ കണ്ടിട്ടില്ല. ഞാൻ അതുകൊണ്ടാണ് എൻ്റെ സിഗ്നേച്ചറും തരാണ്ടിരുന്നത്, അയാൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ നോക്കട്ടെ. കാരണം ഒരു HR-ന്, I am an MBA professor. നമ്മൾ സാധാരണ HR-നുള്ള ക്വാളിറ്റി എന്താണെന്ന് വിചാരിച്ചാൽ ഒരാളുടെ ഒരു പേര് കേട്ട് കഴിഞ്ഞാൽ അയാളുടെ ക്രെഡൻഷ്യൽസ് ഒക്കെ ചെക്ക് ചെയ്യുക, അയാൾ ജെന്യൂൻ ആണോ നോക്കുക, എന്നിട്ടല്ലേ ഹയർ ചെയ്യാൻ പറ്റുള്ളൂ ഓഫീസിലേക്ക്. അപ്പോൾ ആ ഒരു എബിലിറ്റി എങ്കിലും വേണ്ടേ? അത് you are not sir, അത്ര Busy അല്ലാന്ന് സ്വന്തം പറയുകയും ചെയ്തു. അപ്പോൾ ഓ ആകെ തിരക്കായിരുന്നു, അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഫൈൻ, അതുമല്ല. മനസ്സിലായോ? അപ്പോൾ ഏതൊരാളോട് സംസാരിക്കുമ്പോഴും ആദ്യം കുറച്ച് ഹോംവർക്ക് ചെയ്യുക, എന്താണ് ഞാൻ ചോദിക്കേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയാം. It is not no എനിക്കൊരു ഫോക്കസ് ഇന്നതാണ് എനിക്ക് വേണ്ടത്, അത് അറിയാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്, നത്തിങ് റോങ്. ഈ സിവിൽ സർവീസ് വിട്ടേക്കും. അപ്പോൾ പ്രോബബ്ലി your interest is ഇപ്പൊ ഇന്ന് ചെയ്യുന്ന വർക്കാണ് ഇൻട്രസ്റ്റ്, HR ആണ് interest, then you should do some program on HR. വെറുതെ HR open online programs university abroad അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കോഴ്സ് വരും. ഫൈൻ. ഡാറ്റാ സയൻസ് വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, data science is good, it has got demand. പക്ഷെ കമ്പ്യൂട്ടർ സയൻസ് BTech കഴിഞ്ഞിട്ട് മാസ്റ്റേഴ്സ് ഇൻ ഡാറ്റാ സയൻസ് കഴിഞ്ഞിട്ടാണ് ഒരു ഡാറ്റാ സയൻറ്റിസ്റ്റിൽ ജോലി കിട്ടുക. അത് കിട്ടുന്നത് തന്നെ ഇപ്പം എബ്രോഡിൽ പോകുന്നതിൽ only 40% people get, 60% has to come back. കാരണം എല്ലാവരും പോകുന്നുണ്ട് ഇപ്പോഴേ, കണ്ട എല്ലാ യൂണിവേഴ്സിറ്റികളിലും there are BTechs in data science in Hyderabad. 4 കൊല്ലം അവർ ഡാറ്റാ സയൻസാണ് പഠിക്കുന്നത്. അവരായിട്ട് കോമ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ you should have that much knowledge, right? അപ്പോൾ that is nothing wrong. അപ്പോൾ ഡെഡിക്കേറ്റ് ചെയ്യാൻ അതിന് തയ്യാറാണ്. അതിന് എന്നോട് ചോദിക്കേണ്ട കാര്യമില്ല. ഡാറ്റാ സയൻസിനെ കുറിച്ച് ഒരു ഓൺലൈൻ കോഴ്സ് നോക്കുക, ഒന്ന് വായിച്ചു നോക്കുക, ഒന്ന് കേട്ട് നോക്കുക, മനസ്സിലാവുണ്ടോ നോക്കുക. അയ്യോ ഇത് നമുക്ക് പറ്റുന്നതാണോ പറ്റുന്നതല്ലോ എന്ന് അപ്പം തീരുമാനിക്കും. ഇനി അത് പറ്റുന്ന അല്ലെങ്കിലും do some introduction, primary courses, അതൊക്കെ ചെയ്യാം. എന്താ ക്ലൗഡ് എന്ന് പറഞ്ഞാൽ? ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബിഗ് ഡാറ്റ എന്ന് പറഞ്ഞാൽ എന്താണ്?
ആദ്യം ചെയ്യേണ്ടത് ഒരു ഇതൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ഫീൽഡാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പം ഈ ബിഗ് ഡാറ്റ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഡാറ്റ സയൻസ് എന്ന് പറയുന്നത് തുടങ്ങുന്നത് തന്നെ ബിഗ് ഡാറ്റ വെച്ചിട്ടാണ്. ആ ബിഗ് ഡാറ്റ ഉപയോഗിക്കുന്ന കുറേ ആവശ്യങ്ങൾ വരുമ്പോൾ അതിനെയാണ് ഡാറ്റ സയൻസ്, അതിനെ അനലൈസ് ചെയ്യാനും ഒരു പ്രോബ്ലം ആണ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റ്. അപ്പോൾ അതിലുള്ള കുറേ ടെർമിനോളജീസ് വായിച്ചു കഴിഞ്ഞാൽ ആ ടെർമിനോളജീസ് ഒക്കെ എനിക്ക് ദഹിക്കുന്നതാണോ, എനിക്ക് മനസ്സിലാവുന്നതാണോ എന്നൊക്കെ അറിയാൻ പറ്റും. അതറിഞ്ഞിട്ട് യെസ് വയബിൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ it's fine, viable അല്ലാന്ന് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ലീവ് it. അങ്ങനെയല്ലേ ചെയ്യുന്നത്? അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഏത് സബ്ജക്റ്റാണ് പഠിക്കേണ്ടത്, ആ സബ്ജക്റ്റ് പഠിച്ചാൽ will I get a job, how much time will take to, അത് I cannot assess you, you can only assess yourself. അത് ഓവർ എന്തൂസിയാസ്റ്റിക്കും ആവരുത്, ലേസി ആവരുത്. രണ്ടിൻ്റെ ഇടയിൽ ഒരു മീഡിയം വെച്ചിട്ട് if you can run through your decision, I am sure you will find some place where you can do some extra courses. Okay, ഇനി അതൊന്നും അല്ലാന്ന് വിചാരിക്കും. There are lot of people, എനിക്കറിയുന്ന ആൾക്കാരുണ്ട്, വലിയ ഹൈ മെറിറ്റോറിയസ് ആയിട്ടുള്ള 1 കോടി രൂപയുടെ ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഫെലോഷിപ്പ് ഒക്കെ കിട്ടിയിട്ട് they go abroad. അവിടെ എത്തിക്കഴിഞ്ഞാൽ അതൊക്കെ വിട്ടിട്ട് they will do some other job. There are lot of options. Get into some place where you can study higher studies. അവിടെ അത് ചെയ്യണമെന്നൊന്നുമില്ല. Try what you can do. I know people who have gone to America for masters, they couldn't pass. എന്നിട്ട് അവിടെ ഏതെങ്കിലും ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചിട്ട് സിറ്റിസൺഷിപ്പും കിട്ടിയിട്ട് അവിടെ അവരുടെ വഴക്കും കേട്ട് ജീവിക്കുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് സിറ്റിസൺ ആണെന്ന് പറയാം, right? But they won't get a job because you don't have a qualification from US. യുഎസിൽ ജോലി കിട്ടണമെങ്കിൽ US qualification വേണം, അത് തോറ്റുപോയി. കനഡയിൽ പോയി കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഇപ്പോഴല്ല, there was a good time when you get citizenship. ഇപ്പം അറിയില്ല ഗവൺമെന്റ് മാറിയപ്പോൾ എന്താ സംഭവിക്കുക. അങ്ങനെ there are options. ഇന്ത്യയിലുള്ള ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ unless you know the job, they will keep you some time probably, but if they get a better person for a smaller salary, they will anyway throw you out. അതുകൊണ്ട് നമ്മുടെ പ്രൊഡക്ടിവിറ്റി നമ്മൾ കാണിച്ചു കൊടുക്കാണ്ടിരിക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് വിചാരിച്ചാൽ, unless you upskill yourself in your subject and then show that no you are very much essential. ഇപ്പം 2 മണിക്കൂറേ ജോലിയുള്ളൂ ഓഫീസിൽ എന്ന് പറയുന്നത് തന്നെ, that means you are no paid more but work is not given. Nobody will. ഇപ്പം ഞാനാണ് അങ്ങനെ ഒരു കമ്പനി ഓൺ ചെയ്യണമെങ്കിൽ I will not make you to sit there for more years. I will find somebody else who can do multiple jobs parallel. ആണോ അല്ലയോ? Why should they pay you for a job which you are doing only for 2 hours? അല്ലെങ്കിൽ ആ കമ്പനിയിൽ എങ്ങനെ അതിനെ നന്നാക്കാമെന്നൊരു പ്രോജക്റ്റ് ഉണ്ടാക്കിയിട്ട് you must submit. അപ്പോൾ ആ കമ്പനിയെ കുറിച്ച് അറിയണം, അതിനെക്കുറിച്ച് പഠിക്കണം. എവിടെ ഇരുന്നാലും you can grow. ഇന്ന് ആ ഒരു കമ്പനിയിൽ ജോലിയാണെങ്കിൽ നാളെ ഇങ്ങനെ ഒരു കമ്പനി ഉണ്ടാക്കണമെങ്കിൽ what do I do, എല്ലാം പഠിക്കാൻ പറ്റും. അങ്ങനെ ആ സമയം യൂട്ടിലൈസ് ചെയ്യുന്ന ഒരാൾ ഒരിക്കലും പറയില്ല I have only 2 hours job.
I will utilize my time. I am doing this, I am doing that, learning so many things. I can do so many things, no? എന്തൊക്കെ ചെയ്യാൻ പറ്റും ഓഫീസിലിരിക്കുമ്പോൾ. So make yourself busy 200%. അതാണ് ആദ്യം ചെയ്യേണ്ടത്.
ഓക്കെ.
അതല്ലെങ്കിൽ ഗവൺമെന്റ് ജോലി ആ ആപ്റ്റിറ്റ്യൂഡൊക്കെ ടെസ്റ്റ് ചെയ്യും നമ്മൾ. ഇപ്പൊ പ്രിലിമിനറി പാസ്സാവുന്ന ചിലപ്പം ബൈ ഹാർട്ട് പഠിച്ചിട്ടൊക്കെ എഴുതാൻ പറ്റുമായിരിക്കും. മെയിനും ചിലപ്പം കുറേ സബ്ജക്ട് പഠിച്ചാൽ എഴുതാൻ പറ്റും. But when you come for interview, aptitude test ഉണ്ടല്ലോ, അതിൽ എത്ര പേര് തോക്കുന്നുണ്ട്? എനിക്കറിയുന്ന എത്രയോ പേരുണ്ട് മൂന്ന് പ്രാവശ്യം ഇന്റർവ്യൂവിന് തോറ്റിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവരാദ്യം രണ്ടാമതും തുടങ്ങണ്ടേ പ്രിലിമിനറി മുതൽ? That means they are qualified, they are good, they have knowledge, but ഇന്റർവ്യൂവിലാണ് തോറ്റത്. എന്താ കാരണം? അവരുടെ ആപ്റ്റിറ്റ്യൂഡാണ് മോശം. ആപ്റ്റിറ്റ്യൂഡ് ഈ എക്സാമിനേഷനൊന്നും ചെക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മളൊരു സിറ്റുവേഷൻ തന്നിട്ട് what are you going to do, how are you going to do, അപ്പം മനസ്സിലാവും ഇയാൾ ബേസിക്കലി ഒരു സ്റ്റുഡിയസ് പേഴ്സൺ ആണ്, but not to the point of പ്രൊഡക്ടിവിറ്റിയിൽ down ആണെന്ന് പറയുന്നത്. ഇനി അതും കഴിഞ്ഞിട്ട് IAS കിട്ടിയിട്ട് ഒന്നിനും കൊള്ളാത്ത എത്രയോ IAS ഓഫീസർമാരുണ്ട്. അപ്പൊ ഈ സെലക്ഷൻ പ്രോസസ്സിലൊക്കെ എല്ലാം പെർഫെക്റ്റ് ആണ്, the best comes out എന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എത്രയോ പേരെ ഫിൽട്ടർ ചെയ്തിട്ട് എടുക്കുന്നു, എന്നിട്ടും ഒന്നും പ്രൊഡക്റ്റീവ് അല്ലാണ്ട് പോയിട്ടുള്ള കുറേ പേരുണ്ട്. അവിടുന്നും അവർ ചാടിയിട്ട് IAS ഒക്കെ വിട്ടിട്ട് പൊളിറ്റിക്സിൽ പോയിട്ട് ഒന്നും എത്താണ്ടായിട്ടുള്ള എത്രയോ ആൾക്കാരുണ്ട്, റൈറ്റ്? അപ്പൊ അവിടെയും അവർക്കറിയാം they will not perform well. IAS കിട്ടിയാലും അവർക്കറിയാം I cannot do anything in that. അവിടുന്ന് മാറിയിട്ട് പൊളിറ്റിക്സ് പോയി അവിടെയും നശിച്ചു പോയിട്ടുള്ള ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. ഇന്ത്യയിൽ തന്നെ ഇഷ്ടംപോലെ എക്സാമ്പിൾസ് എനിക്കറിയുന്നവരുണ്ട്. അപ്പൊ അതുകൊണ്ട് കൺസിസ്റ്റൻസിയും ആ ഒരു സംഭവം നമ്മളെ അൾട്ടിമേറ്റ്ലി ആക്കാൻ പറ്റുള്ളൂ. ഒറ്റ മോൻ.